സമൂഹ മാധ്യമങ്ങളുടെ ലോകത്ത് ഓരോ ദിവസവും പുതിയ പ്രതിഭാസങ്ങളും വ്യത്യസ്തരായ വ്യക്തികളുമാണ് തരംഗമാവാറുള്ളത്. സ്വയം അവതരിപ്പിക്കുന്നതിലെ വ്യത്യസ്തതയും പൊതുസമൂഹത്തിന്റെ സൗന്ദര്യ സങ്കല്പങ്ങളിൽ നിന്നുള്ള വ്യതിചലനവുമാണ് പലപ്പോഴും ഇവരെ ശ്രദ്ധാ കേന്ദ്രങ്ങളാക്കുന്നത്. അത്തരത്തിൽ ലോകമെമ്പാടുമുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത് ബൾഗേറിയൻ സ്വാധീനമുള്ള Andrea Ivanova എന്ന യുവതിയാണ്. ഒരു സാധാരണ നഴ്സിംഗ് അസിസ്റ്റന്റ് എന്ന നിലയിൽ നിന്നും അതിശയോക്തി സൗന്ദര്യം എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഒരു രൂപത്തിലേക്ക് ആൻഡ്രിയ നടത്തിയ പരിവർത്തനമാണ് ഇന്റർനെറ്റിൽ ചൂടുള്ള സംവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. മൃദുലമായ മുഖഭാവങ്ങളും സ്വാഭാവികമായ പുഞ്ചിരിയുമുള്ള ഒരു ബ്രൂണറ്റ് യുവതിയായിരുന്നു മുൻപ് ആൻഡ്രിയ. എന്നാൽ ഇന്നത്തെ ആൻഡ്രിയയെ കണ്ടാൽ മുൻപുള്ള രൂപവുമായി യാതൊരു സാമ്യവും തോന്നുകയില്ല. സൗന്ദര്യവർദ്ധക നടപടിക്രമങ്ങൾക്കായി ആൻഡ്രിയ ഇതുവരെ ചിലവഴിച്ച തുക ആരെയും അമ്പരപ്പിക്കുന്നതാണ്. ഏകദേശം 27,000 ഡോളറിലധികമാണ് ഈ 28 വയസ്സുകാരി തന്റെ രൂപമാറ്റത്തിനായി ചിലവഴിച്ചത്. ഇതിലെ പ്രധാന ആകർഷണം അവർ ലോകത്തിലെ ഏറ്റവും വലിയ ചുണ്ടുകൾ എന്ന് അവകാശപ്പെടുന്ന രൂപമാറ്റമാണ്. സൗന്ദര്യവർദ്ധക ശസ്ത്രക്രിയകളുടെ ചരിത്രത്തിൽ തന്നെ ശ്രദ്ധേയമായ ഈ മാറ്റം ലളിതമായ ലിപ് ഫില്ലറുകളിൽ ഒതുങ്ങി നിൽക്കുന്നില്ല. Hyaluronic Acid ഉപയോഗിച്ചുള്ള കുത്തിവയ്പ്പുകൾക്ക് വേണ്ടി ആൻഡ്രിയ പതിവായി ക്ലിനിക്കുകൾ സന്ദർശിക്കാറുണ്ടായിരുന്നു. ചുണ്ടുകൾക്ക് നൽകിയ ഫില്ലറുകളുടെ അളവ് വർദ്ധിച്ചതോടെയാണ് ഈ രൂപം ലോകമെമ്പാടും ശ്രദ്ധിക്കപ്പെട്ടത്. ചുണ്ടുകൾക്ക് പുറമെ മുഖത്തിന്റെ മൊത്തത്തിലുള്ള രൂപം മാറ്റുന്നതിനും ആൻഡ്രിയ ശ്രദ്ധ നൽകി. താടി, താടിയെല്ല്, കവിൾത്തടങ്ങൾ എന്നിവിടങ്ങളിലും Hyaluronic Acid കുത്തിവയ്പ്പുകൾ നടത്തി. ഈ നടപടിക്രമങ്ങളെല്ലാം മുഖത്തിനൊരു കാർട്ടൂൺ സ്വഭാവമുള്ള അമിതമായ ഭാവം നൽകി. ശരീരഘടനയിലും ആൻഡ്രിയ കാര്യമായ മാറ്റങ്ങൾ വരുത്തി. 600 സിസി ബ്രെസ്റ്റ് ഓഗ്മെന്റേഷൻ ശസ്ത്രക്രിയയ്ക്ക് അവർ വിധേയയായി. മുഖത്തും ശരീരത്തിലുമുണ്ടായ ഈ വലിയ മാറ്റങ്ങളാണ് ആൻഡ്രിയയെ സോഷ്യൽ മീഡിയയിൽ ഒരു താരമായി മാറ്റിയത്. അവരുടെ മുമ്പും ശേഷവുമുള്ള ചിത്രങ്ങൾ ലക്ഷക്കണക്കിന് ആളുകളാണ് ഷെയർ ചെയ്തത്. ഒരു വ്യക്തി സ്വന്തം ശരീരത്തിൽ നടത്തുന്ന മാറ്റങ്ങൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കാറുണ്ട്. ആൻഡ്രിയയുടെ കാര്യത്തിലും ഇത് വ്യത്യസ്തമായിരുന്നില്ല. ചിലർ അവരുടെ ധൈര്യത്തെയും വ്യക്തിപരമായ തിരഞ്ഞെടുപ്പിനെയും പിന്തുണച്ചപ്പോൾ മറ്റു ചിലർ ആരോഗ്യപരമായ അപകട സാധ്യതകളെക്കുറിച്ചും സൗന്ദര്യ സങ്കല്പങ്ങളിലെ അസ്വാഭാവികതയെക്കുറിച്ചും ആശങ്ക പ്രകടിപ്പിച്ചു. സൗന്ദര്യവർദ്ധക ശസ്ത്രക്രിയകളോടുള്ള ആൻഡ്രിയയുടെ ആസക്തി ഒരു മാനസികാവസ്ഥയുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് ചില മനഃശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നു. ബോഡി ഡിസ്മോർഫിക് ഡിസോർഡർ പോലുള്ള അവസ്ഥകൾ അല്ലെങ്കിൽ പോലും ചില വ്യക്തികൾക്ക് സ്വന്തം ശരീരത്തിൽ നിരന്തരമായി മാറ്റങ്ങൾ വരുത്താനുള്ള അതിയായ ആഗ്രഹമുണ്ടാകാം. എന്നാൽ ആൻഡ്രിയ തന്നെ മാറ്റങ്ങളെ കാണുന്നത് അതിശയോക്തി സൗന്ദര്യം എന്നൊരു പുതിയ സൗന്ദര്യ സങ്കല്പമായിട്ടാണ്. ചുണ്ടുകൾ വലുതാക്കിയതിൽ താൻ പൂർണ്ണ സംതൃപ്തിയാണെന്ന് ആൻഡ്രിയ പല അഭിമുഖങ്ങളിലും വ്യക്തമാക്കിയിട്ടുണ്ട്. വിമർശനങ്ങളെ അവർക്ക് ഭയമില്ല. താൻ ആഗ്രഹിക്കുന്ന രൂപത്തിലേക്ക് മാറാനുള്ള വ്യക്തിപരമായ സ്വാതന്ത്ര്യമായാണ് ആൻഡ്രിയ ഇതിനെ കാണുന്നത്. ഒരു സൗന്ദര്യ സങ്കല്പം മറ്റൊരാളിൽ അടിച്ചേൽപ്പിക്കാൻ ആർക്കും അവകാശമില്ലെന്നും അവർ വാദിക്കുന്നു. നഴ്സിംഗ് അസിസ്റ്റന്റായി ജോലി ചെയ്തിരുന്ന സമയത്തെ ജീവിതവും ഇപ്പോഴത്തെ ജീവിതവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെന്ന് ആൻഡ്രിയ പറയുന്നു. പഴയ രൂപത്തിൽ നിന്നും ഈ ട്രാൻസ്ഫോർമേഷൻ നൽകിയത് വലിയ അളവിലുള്ള ശ്രദ്ധയും സെലിബ്രിറ്റി പദവിയുമാണ്. സോഷ്യൽ മീഡിയയിൽ അവർക്കിപ്പോൾ വലിയൊരു ആരാധക വൃത്തം തന്നെയുണ്ട്.
ഫില്ലറുകളും കുത്തിവയ്പ്പുകളും നടത്തുന്ന പ്രക്രിയ പലപ്പോഴും വേദനയുള്ളതാണെങ്കിലും തന്റെ സൗന്ദര്യ ലക്ഷ്യങ്ങൾക്കായി ആ വേദനയെല്ലാം സഹിക്കാൻ താൻ തയ്യാറാണെന്ന് ആൻഡ്രിയ പറയുന്നു. ഓരോ തവണയും കുത്തിവയ്പ് എടുക്കുമ്പോൾ ഉണ്ടാകുന്ന വേദനയേക്കാൾ വലുതാണ് തനിക്ക് ലഭിക്കുന്ന സന്തോഷവും ആത്മവിശ്വാസവും. ചുണ്ടുകൾക്ക് നൽകിയ അമിതമായ ഫില്ലറുകൾ കാരണം ആൻഡ്രിയയുടെ സംസാര ശൈലിയിൽ പോലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എന്നിരുന്നാലും ഈ മാറ്റങ്ങളെല്ലാം തന്റെ വ്യക്തിത്വത്തിന്റെ ഭാഗമായി അവർ സ്വീകരിച്ചു കഴിഞ്ഞു. ഈ രൂപമാറ്റം അവരുടെ പ്രൊഫഷണൽ ജീവിതത്തെ ബാധിച്ചിട്ടുണ്ടോ എന്നതിനെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങൾ ലഭ്യമല്ല. സമൂഹ മാധ്യമങ്ങളിൽ സ്വന്തം ഫോട്ടോകൾ പങ്കുവെക്കുമ്പോൾ ലഭിക്കുന്ന കമന്റുകളും ലൈക്കുകളുമാണ് പലപ്പോഴും ഇത്തരം മാറ്റങ്ങൾക്ക് കൂടുതൽ പ്രചോദനമാകുന്നത്. സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധാ കേന്ദ്രമാകാനുള്ള ആഗ്രഹം പലപ്പോഴും യുവതലമുറയെ ഇത്തരം തീവ്രമായ സൗന്ദര്യവർദ്ധക നടപടികളിലേക്ക് നയിക്കുന്നുണ്ടോ എന്ന ചോദ്യം പ്രസക്തമാണ്. ആൻഡ്രിയയുടെ പരിവർത്തനം സൗന്ദര്യ വ്യവസായത്തെക്കുറിച്ചുള്ള ചില യാഥാർത്ഥ്യങ്ങൾ ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്നു. തികഞ്ഞ സൗന്ദര്യത്തിനായുള്ള അന്വേഷണം പലപ്പോഴും വ്യക്തികളെ അമിതമായ ചെലവിലേക്കും ചിലപ്പോൾ ആരോഗ്യപരമായ അപകട സാധ്യതകളിലേക്കും നയിച്ചേക്കാം. എന്നിരുന്നാലും വ്യക്തിപരമായ തിരഞ്ഞെടുപ്പുകൾക്ക് ഈ കാലഘട്ടം നൽകുന്ന പ്രാധാന്യം വളരെ വലുതാണ്. അതിശയോക്തി സൗന്ദര്യം എന്ന ആശയം പാശ്ചാത്യ രാജ്യങ്ങളിൽ ചില വിഭാഗങ്ങൾക്കിടയിൽ പ്രചാരത്തിലുണ്ട്. അതായത് ബോധപൂർവം മുഖഭാവങ്ങൾക്കും ശരീരഘടനയ്ക്കും അമിതമായ കാർട്ടൂൺ സ്വഭാവം നൽകുക. Andrea Ivanova ഈ പ്രവണതയുടെ ഒരു പ്രധാന ഉദാഹരണമായി കണക്കാക്കപ്പെടുന്നു. ചുണ്ടുകളിലെ Hyaluronic Acid കുത്തിവയ്പ്പുകൾക്ക് ആരോഗ്യപരമായ ചില വെല്ലുവിളികളുണ്ട്. കാലക്രമേണ ഫില്ലറുകൾ ചുറ്റുമുള്ള കോശങ്ങളുമായി പ്രതിപ്രവർത്തിക്കുകയും അണുബാധകൾ ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. എന്നാൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിലാണ് താൻ എല്ലാ നടപടിക്രമങ്ങളും നടത്തിയത് എന്ന് ആൻഡ്രിയ ഉറപ്പിച്ചു പറയുന്നു. ആൻഡ്രിയയുടെ മുമ്പുള്ള ചിത്രങ്ങളും ഇപ്പോഴുള്ള ചിത്രങ്ങളും തമ്മിലുള്ള വ്യത്യാസം ഞെട്ടിപ്പിക്കുന്നതാണ്. ഈ ചിത്രങ്ങൾ താരതമ്യം ചെയ്തുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ സജീവമായത്. ഒരു മെമ്മറി ക്രിസ്പിയായ രൂപമാറ്റമായാണ് പലരും ഇതിനെ വിശേഷിപ്പിച്ചത്. സൗന്ദര്യ സങ്കല്പങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകത്ത് ആൻഡ്രിയ ഇവാനോവയുടെ കഥ വ്യക്തിപരമായ താല്പര്യങ്ങളുടെയും പൊതുസമൂഹത്തിന്റെ വിധി എഴുത്തുകളുടെയും ഒരു കൂടിച്ചേരലാണ്. പരമ്പരാഗത സൗന്ദര്യ സങ്കല്പങ്ങളെ ചോദ്യം ചെയ്യാനുള്ള അവരുടെ തീരുമാനം പലർക്കും പ്രചോദനമാകുന്നുണ്ട്. ബ്രൂണറ്റ് നഴ്സിംഗ് അസിസ്റ്റന്റിൽ നിന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ചുണ്ടുകൾ സ്വന്തമായുള്ള സോഷ്യൽ മീഡിയ സെൻസേഷനായി മാറിയ Andrea Ivanova ഇന്ന് തന്റെ ജീവിതം പൂർണ്ണമായും ആസ്വദിക്കുകയാണ്. വിമർശനങ്ങൾ തന്നെ ബാധിക്കുന്നില്ലെന്നും താൻ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നതായും അവർ ആവർത്തിച്ച് പറയുന്നു. ഭാവിയിൽ കൂടുതൽ സൗന്ദര്യവർദ്ധക നടപടിക്രമങ്ങൾ നടത്താൻ Andrea Ivanova പദ്ധതി ഇടുന്നുണ്ടോ എന്നത് കണ്ടറിയണം. എന്തായാലും $27,000 ചിലവഴിച്ചവർ നടത്തിയ ഒരു അതിശയിപ്പിക്കുന്ന പരിവർത്തനം സൗന്ദര്യത്തിന്റെ അതിർവരമ്പുകൾ എവിടെ വരെ പോകും എന്നതിനെ കുറിച്ചുള്ള ഒരു വലിയ ചോദ്യം ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നു.